അവൾ ഒരിക്കലും ആത്മഹത്യ ചെയ്യുന്നില്ല ഈ മരണത്തിൽ ദുരൂഹതയുണ്ട് ഈ മരണത്തിൽ ദുരൂഹതയുണ്ട് അതാണ് ഞാൻ നിയമപരമായിട്ട് അങ്ങേ അറ്റം പോയി എൻ്റെ മക്കൾക്ക് വേണ്ടിയിട്ട് പോകും ഏത് അറ്റം വരെ പോകും അതേ എനിക്ക് നിങ്ങളോട് പറയാനുണ്ട് ഞാൻ യു കെ എന്ന് വിളിച്ചവളെ അപ്പോൾ അവൾ വിളിച്ചിട്ട് എടുത്തില്ല അല്ലേ എടുക്കുന്നില്ല വീട്ടിൽ പല പല പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട് ഞാൻ ഇടയ്ക്ക് പോയി എല്ലാം ഒന്ന് പറഞ്ഞൊക്കെ ഒതുക്കുമായിരുന്നു അവിടെ എല്ലാവരുമായിട്ട് ഇവിടെ ഇവിടെ ഓഫീസിലാണ് ഇവിടെ അവർക്ക് ഓഫീസാണ് ഒരു ദിവസം എൻ്റെ അടുത്ത് വന്നിട്ട് തലേലൊരു പാടുണ്ട് ഞാൻ ചോദിച്ചു തെന്നാ വിളിച്ചതാണ് മനേന്ന് ചോദിച്ചു അന്നേരം പറഞ്ഞു ഇത് കൊണ്ടതാണ് കഥ കിട്ടും പിടിച്ചതാണ് മൂന്ന് ദിവസം കഴിഞ്ഞ് പിന്നോട് പറപ്പ കേട്ടാ എന്നെ പൊട്ടിച്ച് കിറ്റിക്ക് ഇടിച്ചതാണ് നീ എന്ത്യടി പറയുക പപ്പ അവിടെ വന്ന് വഴക്കുണ്ടാക്കുമെന്ന് പറഞ്ഞാൽ ഈ പപ്പായോട് പറഞ്ഞെന്ന് അറിഞ്ഞ് പപ്പ വിളിച്ചാൽ അത് പിന്നെ മതി എനിക്ക് വീട്ടിൽ നിൽക്കാൻ പറ്റില്ല അതുകൊണ്ട് ഞാൻ എനിക്കൊരു കുടുംബീകരും വേണ്ടത് തന്നെയല്ല അവൾ വക്കിതാണ് അവൾക്ക് അങ്ങനെ ഒരു ഇതിനോട് താല്പര്യം അതുകൊണ്ട് ഏതറ്റം വരെ നീ വിവര നാട്ടിൽ പോകും ഉണ്ടായിട്ടുണ്ട് ഞാൻ ചെന്ന് ചതിർക്കാൻ ശ്രമിച്ചിട്ടുണ്ട് പിന്നെ ഓരോ കുടുംബം കുടുംബങ്ങളല്ലേ നമ്മളോർക്കും അങ്ങനെ ഇരിക്കുവായിരുന്നു എനിക്കതൊന്നും അറിയാം ഇപ്പം പറയാനുള്ള ഭർത്താവ് മർത്തിച്ച് ഒരു ഭാഷ കുറഞ്ഞില്ലേ നീ എപ്പോഴും കൊണ്ട് എനിക്കതിനെ കുറിച്ച് ഇപ്പം ഞാൻ പറഞ്ഞില്ലേ തുറന്നു പറയത്തില്ലായിരുന്നു പിന്നെ എന്നോട് ലാസ്റ്റ് സംസാരിച്ച സമയത്ത് ഒരാഴ്ച മുമ്പ് സംസാരിച്ചപ്പോഴും ചേച്ചി ഇങ്ങനെ ഒരു രീതിയിലല്ല ചേച്ചി ഫുൾ പോസിറ്റീവായിട്ടാണ് സംസാരിച്ചത് ചേച്ചിക്ക് കുറച്ച് ആഗ്രഹങ്ങളുണ്ട് ഫ്ലൈറ്റിലൊക്കെ കയറുമെന്ന് പറഞ്ഞാൽ അപ്പോൾ അമ്മയുടെ കുറച്ച് പൈസ ഞങ്ങളമ്മ ആക്സിഡൻറ്റ് വിളിച്ചപ്പോൾ അമ്മയുടെ കുറച്ച് പൈസ വന്നായിരുന്നു അത് ത്രീ ഇയർ കിടന്നത് ഇതായി ചേച്ചിക്ക് ഇപ്പോൾ എടുക്കാൻ പറ്റുന്ന അവസ്ഥയായിരുന്നു ചേച്ചി അതെടുത്തിട്ട് ചേച്ചിക്ക് ഇവിടെ എവിടെയെങ്കിലും ഫ്ലൈറ്റിലൊക്കെ കയറി എവിടെയെങ്കിലും മീൻസ് ുള്ള അവിടെ നോർത്തിലെവിടെയെങ്കിലുമൊക്കെ ഒന്ന് കറങ്ങാൻ പോകണം എന്നാണ് അളിയെയും കൂട്ടിക്കൊണ്ട് പോകണം എന്ന് പറഞ്ഞു അളിഗിനെ ജിമ്മിനെയും കൂട്ടിക്കൊണ്ട് പോകണം എന്ന് പറഞ്ഞു എന്നിട്ട് അത് പിന്നെ എല്ലാം കൊണ്ടും ചേച്ചി ഭയങ്കര പോസിറ്റീവായിട്ടാണ് അന്ന് സംസാരിച്ചത് ഞങ്ങളുടെ അടുത്തൊക്കെ ഒന്ന് കറങ്ങാൻ വന്നത് അങ്ങനെ എല്ലാം ചേച്ചി ഫ്യൂച്ചറിലോട്ട് ചേച്ചിയുടെ കുറേ ആഗ്രഹങ്ങൾ എന്നോട് അന്ന് പറഞ്ഞതാണ് ചേച്ചി ആ ഒരു രീതിയിൽ ചേച്ചിയോട് സംസാരിച്ച് വെച്ചിട്ട് ചേച്ചി ഒരിക്കലും ചെയ്യേണ്ട ആളല്ല ചേച്ചി അങ്ങനെ ചെയ്തില്ല എനിക്ക് പോലും എന്തെങ്കിലും പ്രശ്നം എന്നാൽ ഞാൻ ചേച്ചിനെയാണ് ആദ്യം വിളിക്കുന്നത് പിന്നെ ഈ ലാസ്റ്റ് ഞങ്ങൾ കോണ്ടാക്ട് ചെയ്തത് ഞായറാഴ്ചയാണ് എൻ്റെ വൈഫ് ഒരു മെസ്സേജ് വെച്ചപ്പോഴത്തേക്കും അവളോട് പറഞ്ഞിരിക്കുന്നത് ചേച്ചിയുടെ ഒരു ഫ്രണ്ടിൻ്റെ കല്യാണം രാമൂരത്ത് വെച്ചുണ്ടായിരുന്നു അതിന് പോയിട്ട് സദ്യയൊക്കെ കഴിച്ച് വീട്ടിൽ വന്ന് ക്ഷീണിച്ച് കരിക്കുവാണ് പിള്ളേരെയൊക്കെ കുളിപ്പിക്കണം രാവിലെ പള്ളിയിൽ പോയി അന്നേ ദിവസം തന്നെ ആ പിള്ളേരെ കൂട്ടിക്കൊണ്ട് സ്റ്റാറ്റസ് കിട്ടും അന്ന് ഞായറാഴ്ച വൈകുന്നേരം ആ വീട്ടിൽ എന്തോ ഒരു വലിയ പ്രശ്നം ഉണ്ടായിട്ടുണ്ട് അവരെ എൻ്റെ ചേച്ചിയെ മാനസികമായിട്ടോ എന്തോ ഭയങ്കരമായിട്ട് എന്തോ ചെയ്തിട്ടുണ്ട് അതെ അത് കണ്ടുപിടിക്കണം എന്തായാലും ആ ഞായറാഴ്ച വൈകിട്ടോ അല്ലെ തിങ്കളാഴ്ച എന്തോ ഉണ്ടായിട്ടുണ്ടോ അത് എന്തായാലും കണ്ടുപിടിക്കണം അതിലെന്തോ ഒരു കുടുംബത്തിലുള്ള എല്ലാവരും ഉണ്ട് മൂത്ത സഹോ ജിമ്മിയുടെ മൂത്ത സഹോദരിയുണ്ട് അവള ആ സ്ത്രീ എന്റെ ചേച്ചിനെ നല്ല രീതിയിൽ മാനസികമായിട്ട് തകർത്തിട്ടുണ്ട് പിന്നെ അമ്മ പുള്ളിക്കാർ നല്ല രീതിയിൽ തകർത്തിട്ടുണ്ട് പിന്നെ ജിമ്മി പുള്ളിക്കാരൻ മാനസികമായിട്ട് നല്ല രീതിയിൽ കുത്തുവാക്കൾ കൊണ്ട് പുള്ളിക്കാരൻ നല്ല രീതിയിൽ തന്നിട്ടുണ്ട് എൻ്റെ ചേച്ചി ഈ ഇടയ്ക്ക് ഒരു ഓഫീസ് തുടങ്ങിയതിന് പുള്ളി കുറച്ച് പൈസ കൊടുത്തു പുള്ളി തുടങ്ങി കഴിഞ്ഞിട്ട് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ തൊട്ട് പറഞ്ഞു ആ പൈസ തിരിച്ചു വേണം എന്ന് പറയും ചേച്ചി എന്നിട്ട് ചേച്ചി കിട്ടിയ ഫസ്റ്റ് കിട്ടിയ ഒരു കേസിൽ നിന്ന് കിട്ടിയ പൈസ കൊണ്ട് കൊണ്ടുപോയി കൊടുത്തു ആ പൈസ പുള്ളിക്ക് തീർത്തു കൊടുക്കുമായിരുന്നു പിന്നെ പുള്ളി പറയുന്നത് ചേച്ചി ഈ ഓഫീസിൽ തുടങ്ങിയിരിക്കുന്നത് ഞങ്ങൾ പുറത്തുള്ള ഞങ്ങൾ ബന്ധുക്കാരെ ചേച്ചിയുടെ ബന്ധുക്കാരെയൊക്കെ വിളിക്കാൻ വേണ്ടിയിട്ടാണ് എൻ്റെ അമ്മയുടെ വീട്ടിൽ ഒരു പരിപാടിക്ക് പോയാലും ഈ പുള്ളി ചേച്ചീനെ വിടത്തില്ല ഞങ്ങൾ എൻ്റെ കസിൻസിലേക്ക് ഒരു കല്യാണത്തിന് ഞാൻ ഈ ചേച്ചിനെ വിളിച്ചോണ്ട് പോയത് കള്ളം പറഞ്ഞാണ് അവരുടെ വീട്ടിൽ നിന്ന് വിടത്തില്ല അവർ ചേച്ചീനെ പിടിച്ചു പിടിച്ചേക്ക് വരുന്നു പുള്ളിയുടെ എനിക്ക് കൂടുതൽ പറയാൻ പറ്റും എനിക്ക്